ൂതനം വച്ച ഭൂതം നങ്ങേനീന്ന് അന്തർജ്ജനത്തിന്റെ സുന്ദരക്കൂട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കത്തോണ്ടു പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ പോട്ടുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെ എന്താ പറഞ്ഞു തരാനോ പൂതനം വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ ഞാൻ പറഞ്ഞു തരാം നമുക്ക് തറയിരിക്കാം ശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതം പാട്ട് എന്നൊരു കവി കേട്ടിട്ടുണ്ട് മനുഷ്യരെ വരെ നിന്നിരുന്ന ഭൂതം പിന്നെ ഭാവമായി പറയ കഥയാ അത് കേട്ടാൽ അമ്മൂറ്റ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ മാളിക ത്തെ മാളികാറ്റുനോറ്റിട്ടൊരു നീതി കൊന്നുകൊണ്ടു പാപ്പ കൊടുക്കൊണ്ടു പാപ കൊടുക്കൊണ്ടു പാപ കൊടുക്കൊന്നും കാറ്റിയ മോരൊഴി ചൊട്ടി വടിച്ചിട്ട് കാട്ടുകെ കാടി പാല തമ്പി മാമനെ കാട്ടിട്ട് മാമ കൊടുക്ക

പള്ളി പോയി പഠിക്കാൻ പുള്ളി അങ്ങനെ മഞ്ഞേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും മമ്മിയിലൊഴുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കി ഉണ്ണി വർന്നു നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെന്ത് ചെയ്തുമോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ മടിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു ും ഗുരുയും പെൺകൊടിയേ പൂങ്കര

ാണ് ഇരുമ്പല്ലേ അതങ്ങൾ കാഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ട ലോനോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാവ പറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പാവ അമ്മ ഉണ്ണി കാണാതെ സങ്കടത്തിലുണ്ടാവും സങ്കടത്തി കേട്ടുള്ളൂ മഞ്ഞർ പൊങ്ങി വിയതീ കാൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവുവന്നില്ല എവിടെ പോയി നന്ദി കരളി അങ്ങിങ്ങോളം അവരെ വിളിച്ചു നടന്നാളന്മാറ്റിലേ കളിക്കും പരടിയിലും ചരിലേ കൂർത്ത കള്ളി കുഞ്ഞിനെ തേടി വരഞ്ഞിൽ അങ്ങിങ്ങോളന അവരെ വിളിച്ചു നടന്നാളന്മാ നീളവേ നിശ്ചരൻ നിന്ന് പോ பழம்போலும் நீயுமா பூமாலோத்து ரசிக்கே கேட்டு பூரித துக்கமே தேரித தே അറിയാം മനസ്സിലാക്കാൻ അവൾ എന്തെന്തു ചെയ്തു നോക്കാം ചോദിക്കുന്നു കാട്ടിന് ചുഴലിയാക്ക ியாயிருந்தியாயிரே <laughs> ൊന്നാരൻ കുത്തനെ ഞാനെടുക്കും അപ്പൊന്നും നോക്കാതെ അമ്മി നോക്കാതെ അമ്മ കന്നും കണ്ണുകൾക്കു പുലരിച്ചെന്താ ഭൂതത്തിൽ തിരുവുമ്പിലു തൊഴു തുലച്ചു അതിനെ തരിക ഭൂതമേ അമ്മയ്ക്ക് ഇപ്പൊ കണ്ണു കാണുന്നുല്ലോ ഭൂതം വേറൊരു പിന്നെ എടുത്തു തെച്ചിരിക്കലു പറ മന്ത്രം ജലിച്ചു മറ്റോ നിർമ്മിച്ചു മാടീതം അമ്മ എഴുത്തി കാടവി ൂതം കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൾ അമ്മേ നിങ്ങൾ തന്റെ തൊണ്ടിനെ ഞാനിനെ മേലെ പറഞ്ഞു പിടിക്ക നിന്നുടേ കും കളി കാണും നിന്നിലും തന്നെ നോക്കും വിരട്ടേതം തന്നെ ഉണ്ണെ കിട്ടിയില്ലേ അമ്മയ്ക്ക് സന്തോഷമായി പാവം പോലും സങ്കരം സലിക്ക വയ്യാതെ ഉണ്ണെ കെട്ടിപ്പിടിച്ചു വെച്ചു കണ്ണു തോരിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു ഞങ്ങളെ വീട്ടു മംഗളവേ ഞങ്ങൾ കഞ്ചിലുഖിനുദിക്കൂതമ തന്നേയുന്നു പറഞ്ഞു പതഞ്ഞി കാട്ടോടാടു Đe pha y tèn ta hưng nha lip thôi Đe pha y tèn ta hưng nha lip thôi Đe pha y